Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി Evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നോക്കിയിട്ട് ഇതേപോലെ കുഴച്ചെടുക്കാം. നമ്മളെ ഈ ഒരു ഇഡ്ഡലിയുടെ അല്ലെങ്കിൽ ദോശയുടെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ടയൊക്കെ പോക്കി നന്നായിട്ട് ഇതേപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അതേപോലെ രണ്ടോ മൂന്നോ ഏലക്കായി ചേർത്ത് കൊടുക്കാം. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ശർക്കരയാണ്. ഞാനിവിടെ 2 ശർക്കര ചെറുതായിട്ട് ചിരകിയെടുത്തതാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര വെള്ളം ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ലൂസായി പോകുന്നതുകൊണ്ട് നമുക്കിങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ശർക്കര ഇതിലേക്ക് ലയിച്ച് നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഫ്ലേവറിനായിട്ടുള്ള ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇഡ്ഡലി കുക്കർ എടുക്കാം. ഇഡ്ഡലിയുടെ തട്ടിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആവി കയറ്റിയിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ, അതായത് കൊളസ്ട്രോളുകാർക്ക് അങ്ങനത്തെവർക്കൊന്നും പ്രശ്നമില്ല. എണ്ണ തീരെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയുടെ തട്ടെടുക്കാം. തട്ടെടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കാം. അതായത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കയ്യിൽ കുറച്ചെടുത്തിട്ട് എല്ലാ തട്ടിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ തട്ടിലേക്ക് നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓരോ തട്ടിലും ഇതേപോലെ കയ്യിലാക്കിയതെല്ലാം എല്ലാ തട്ടിലും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. അതിനുശേഷം ഓരോ കയ്യിലായിട്ട് നമ്മൾ ഓരോരോ തട്ടിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളെ ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇഡ്ഡലി കുക്കറിലേക്ക് വെക്കാവുന്നതാണ്. ഇഡ്ഡലി തട്ടിലേക്ക് ഇതെടുത്ത് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ ചേർക്കട്ടോ. പ്രത്യേകിച്ച് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ടേസ്റ്റിൽ കിട്ടും. എൻ്റെ കയ്യിലപ്പം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതേപോലെ എല്ലാം തട്ട് ഒഴിച്ചു കൊടുക്കുക. അതാ ഞാനിതാ ഇഡ്ഡലീൻ്റെ തട്ടിനകത്തേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കും. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ്സിനുള്ളിൽ ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലിടുക 2-3 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിടുക. അപ്പോൾ അതാ ഞാൻ ഓപ്പൺ ആക്കി വെക്കുമ്പോൾ നല്ല വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒന്ന് എണ്ണ തടവിയോണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് നീക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്കത് കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ഭംഗിയിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേപോലെ എല്ലാം വിട്ടെടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.